പട്ടിയിറച്ചി മുതൽ പുഴു മുതൽ എലി, പാറ്റ, എല്ലാ സംഭവങ്ങളുണ്ട്.
ഉം. എന്തേലും ട്രൈ ചെയ്തായിരുന്നു?
ഒച്ചിനെ വറുത്തിട്ട് തരും, അത് നല്ല ടേസ്റ്റ് കേട്ടോ. അത് ഞാൻ കഴിച്ചായിരുന്നു. ഈ നമ്മൾ പക്കാവട കഴിക്കത്തില്ലേ, അതുപോലെ.
ഉം.
ഞാൻ ചെറിയ സ്വപ്നങ്ങൾ കാണത്തില്ല, വലിയ സ്വപ്നങ്ങൾ കാണും. Kerala ത്തിൽ മാത്രമേ എനിക്ക് സേഫ് അല്ലാണ്ട് തോന്നിയിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് സേഫായിട്ട് തന്നെ തോന്നിയത്. everest പോകണമെന്നായിരുന്നു 2 വർഷമായിട്ട് എൻ്റെ ആഗ്രഹം.
ഉം.
നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പം നമുക്കൊരു സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. ഞാനൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും. എൻ്റെ മക്കളെക്കുറിച്ച് അന്നേരം ഓർത്ത് ഞാൻ തോറ്റു പിന്മാറാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും വരുന്ന അടുത്ത് വെച്ച് കാണട്ടെ എന്ന് വിചാരിച്ച് ഞാൻ everest ബേസ് ക്യാമ്പ് എത്തി.
ഉം. ഉം.
ഇന്ത്യയിൽ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ടോയെന്ന് തോന്നിപ്പോവും, അത്രയ്ക്കും ഭംഗിയുള്ള സ്ഥലം എന്ന്.
ഉം.
ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ അവിടെ നോക്കിയപ്പം കണ്ട ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു ബോർഡ് കണ്ടു, 8300 സ്റ്റെപ്പുണ്ട് താഴോട്ട് ഇറങ്ങാനെന്ന്.
ഉം. ഉം.
കിളിമഞ്ചാരോയുടെ ടോപ്പിൽ സബ്മിറ്റ് ചെയ്യുക. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പോകാൻ പോകുന്നത്. അത് നെക്സ്റ്റ് മന്താണ്.
ഒറ്റയ്ക്ക് അതിസാഹസികമായ യാത്രകൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. everest ബേസ് ക്യാമ്പിലേക്കുള്ള ഒറ്റയ്ക്കുള്ള യാത്ര. ഇനി അടുത്ത ലക്ഷ്യം ആഫ്രിക്കയിലെ ടാൻസാനിയയിലുള്ള കിളിമഞ്ചാരയിലേക്കുള്ള യാത്ര. Seena Majnu ഇന്ന് എഡിറ്റോറിയലിന്റെ കൂടെയുള്ളത്. സ്വാഗതം.
Thank you.
everest base ക്യാമ്പിൽ പോയിട്ടുള്ള ഒറ്റയ്ക്കുള്ള യാത്ര കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഈ യാത്രകളുടെ ആ ഒരു ആരംഭം എവിടെ നിന്നാണ്?
ആക്ച്വലി ഞാൻ പണ്ട് മുതലേ എനിക്ക് യാത്രകൾ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ്. യാത്രകൾ ഒരുപാട് ചെയ്യുമായിരുന്നു. സാധാരണ രീതിയിലുള്ള യാത്രകളായിരുന്നു കൂടുതലും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ ട്രെക്കിങ്ങിലേക്ക് എന്ന് പറയുന്നത് 5-6 വർഷമേ ആയിട്ടുള്ളൂ ഞാൻ ഈ ട്രെക്കിങ്ങിലേക്ക് കടക്കാൻ തുടങ്ങിയിട്ട്. അത് ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ നമ്മുടെ ഈ സിറ്റി ലൈഫിനോട് വലിയ താല്പര്യമില്ല.
ഉം.
സിറ്റികളിൽ കൂടെയുള്ള യാത്രകൾ വലിയ താല്പര്യമില്ല.
ഉം.
എപ്പോഴും എനിക്ക് ഫോറസ്റ്റ്, അതുപോലെ തന്നെ മൗണ്ടൻസ്, അതൊക്കെ കാണുമ്പോൾ അതിലേക്കൂടെയൊക്കെ പോകണം, അങ്ങനെ മൗണ്ടൻസ് കാണുമ്പോൾ മൗണ്ടൻസ് കയറണം, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഞാൻ കുറച്ച് ഒരു 5-6 വർഷത്തിന് മുമ്പ് നമ്മുടെ Kerala ത്തിലെ തന്നെ കുറച്ച് സ്ഥലങ്ങൾ ഞാൻ ട്രെക്ക് ചെയ്തു.
ഉം.
ഒന്ന് നമ്മുടെ മീശപ്പുലിമല, കുളുക്കുമല, അഗസ്ത്യാർകൂടം, അങ്ങനെ ഞാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ ട്രെക്ക് ചെയ്തപ്പം പറ്റും, കുഴപ്പമില്ല.
ഉം. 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 ഉം.
അവിടെയൊക്കെ പോയി നിന്ന് നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഭവമാണ്.
ഉം.
അത് പോയാലത് മനസ്സിലാവും.
അത് ഒറ്റയ്ക്കുള്ള യാത്രയായിരുന്നു?
എല്ലാം ഒറ്റയ്ക്കാണ് ഞാൻ പോകുന്നത്.
ഒറ്റയ്ക്കായിരുന്നു. ഉം. ഉം.
നമ്മുടെ Kerala ത്തിലാണ് ഞാൻ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ആ സമയത്താണ് ഞാൻ ബിബിൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ്, കേരളീയൻ എന്നാണ് പുള്ളിയുടെ ചാനലിൻ്റെ പേര്.
ഉം. ഉം.
അപ്പം പുള്ളിയുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാൻ തുടങ്ങി.
ഉം.
അപ്പം പുള്ളി ഇങ്ങനെ മൗണ്ടൻസ്, ഇവിടല്ല Kerala ത്തിന് പുറത്ത് ഉത്തരാഖണ്ഡ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ മൗണ്ടൻസ് ഒക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുന്നു.
ഉം. ഉം.
ആ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായ ഒരു താല്പര്യം തോന്നി. അപ്പം ഞാനിങ്ങനെ ബിബിനെ കോണ്ടാക്ട് ചെയ്തു, എനിക്കും ഇങ്ങനെ പോകണം, എങ്ങനെയാ എന്ന് ചോദിച്ചപ്പം കയറിപ്പോ വരാൻ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഉത്തരാഖണ്ഡിൽ പോകുന്നത്.
ഉം.
ഉത്തരാഖണ്ഡിലെ വാല്യൂ ഫ്ലവർ, ഹേംകുണ്ട്, അതൊക്കെ ഒരു 3-4-5 ദിവസത്തെ ഒരു ട്രെക്കിംഗ് ആണ്.
ഉം. ഉം.
അതൊക്കെയാണ് ആദ്യമായിട്ട് ഞാൻ അത്രയും ദിവസം എടുത്ത് ട്രെക്ക് ചെയ്ത് പോകുന്നത്. അപ്പം അതൊക്കെ ഭയങ്കര ഒരു അനുഭവമായിരുന്നു എനിക്ക്.
അത് കഴിഞ്ഞ് ഞാൻ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു everest പോകണമെന്നുള്ളത്. ഞാനൊരു ഒരുപാട് വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്ന ഒരാളാണ്. ഞാൻ ചെറിയ സ്വപ്നങ്ങൾ കാണത്തില്ല, വലിയ സ്വപ്നങ്ങൾ കാണും. അപ്പോൾ വലിയ സ്വപ്നങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിൽ മൊത്തം വലിയ വലിയ സ്വപ്നങ്ങളാണ്. അതുകൊണ്ടാണ് നമുക്ക് ചെറുതെങ്കിലും കിട്ടുന്നത്.
അതെ.
അപ്പം എനിക്ക് everest പോകണമെന്നായിരുന്നു 2 വർഷമായിട്ട് എൻ്റെ ആഗ്രഹം.
ഉം.
അപ്പോൾ നമ്മൾ പഠിച്ചിട്ടേ ഉള്ളൂ എവറസ്റ്റിനെ കുറിച്ച്. അപ്പോൾ everest കാണണം, എവറസ്റ്റിന് കയറണം, അതൊരു ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്ന് വീട്ടിൽ പറഞ്ഞു. അപ്പം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനെക്കുറിച്ച് ഞാനിങ്ങനെ കൂടുതൽ പഠിക്കാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ everest പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബേസിക് കോഴ്സ് ഉണ്ട്, മൗണ്ടനീറിങ് കോഴ്സ് ഉണ്ട്, അതിന് പോകണം.
ഉം. ഉം.
അത് കൂടാതെ ഒരു 10-40 ലക്ഷം രൂപ ചിലവാണ് everest പോകണമെങ്കിൽ.
ഉം.
അത് 2-3 ഒരു 10-45 ദിവസം നമ്മൾ ഈ ബേസ് ക്യാമ്പിൽ പോയി താമസിച്ചിട്ട് അവിടുത്തെ മൗണ്ടൻസ് ഒക്കെ കയറി അവ നമ്മൾ അവിടവുമായിട്ട് അക്ലമറ്റൈസേഷൻ ചെയ്തിട്ട് വേണം, എന്നിട്ട് വേണം നമ്മൾ everest പോകാൻ.
നിങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ട്. ഉം. ഉം.
അപ്പം അതൊക്കെ ഒരു റിസ്ക് പിടിച്ച പരിപാടിയാണ്.
ഉം.
പക്ഷെ അതായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എന്നാൽ പിന്നെ everest പോകുന്നവർ താമസിക്കുന്ന ബേസ് ക്യാമ്പ് വരെ പോകാം എന്ന് വിചാരിച്ചു.
ഉം. ഉം.
അത് ആക്ച്വലി 12 ദിവസത്തെ ഒരു ട്രെക്കിംഗ് ആണ് everest ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത്.
ഉം.
മൊത്തം ഞാൻ 14 ദിവസമാണ് എടുത്തത്. അപ്പ് ആൻഡ് ഡൗൺ നമ്മളെല്ലാം കൂടെ വരുമ്പോൾ travel എല്ലാം വരുമ്പോഴത്തേക്കും.
ഉം.
ഇവിടുന്ന് ഞാൻ ഫ്ലൈറ്റിനാണ് പോയത്. കാഠ്മണ്ഡുവിലാണ് ഫ്ലൈറ്റ് ഇറങ്ങിയത്. ഫ്ലൈറ്റ് ഇറങ്ങി അവിടുന്ന് ഞാൻ ലുക്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള എയർപോർട്ടാണ് ലുക്ല എയർപോർട്ട് എന്ന് പറയുന്നത്.
ഉം. ലുക്ല എന്ന് പറയുമ്പോൾ ലൊക്കേഷൻ വരുന്നത് സ്ഥലത്തിന്റെ.
ലുക്ല എന്ന് തന്നെ കാഠ്മണ്ഡു ലുക്ല എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്.
ആ. ആ, ഓക്കെ.
അവിടെ നിന്നാണ് നമ്മൾ ഈ everest ബേസ് ക്യാമ്പിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം. ആ, സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ.
അപ്പം നമ്മൾ ഈ ലുക്ല പോകണമെന്നുണ്ടെങ്കിൽ ഈ ഫ്ലൈറ്റ് ഉള്ളൂ, അല്ലെ പിന്നെ നമ്മൾ ലുക്ലയിനെ നടന്ന് തുടങ്ങണം, ട്രെക്ക് ചെയ്ത് തുടങ്ങണം.
ഉം. ഉം.
അപ്പോൾ ഈ ഫ്ലൈറ്റിൽ കയറുന്നത് തന്നെ എൻ്റെ വലിയൊരു എന്താ, നമ്മൾക്ക് ഈ അഡ്വഞ്ചർ ആണല്ലോ നമ്മളെപ്പോഴും.
ഉം.
ഞാൻ ആഗ്രഹം എല്ലാം അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഇതൊരു എനിക്ക് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ ഫ്ലൈറ്റിലൊന്ന് കയറണമെന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഈ ഫ്ലൈറ്റിൽ 12 പേരുള്ള ഒരു ഫ്ലൈറ്റിൽ കയറി.
ഉം.
അത് പോകുന്നതെന്ന് പറഞ്ഞാൽ മൗണ്ടൻസിൻ്റെ ഈ വലിയ വലിയ മൗണ്ടൻസ് ഇല്ലേ, അതിൻ്റെ നടുക്കൂടാണ് പോകുന്നത്.
ഉം.
നമ്മൾ വിചാരിക്കും മൗണ്ടൻസ് ഇങ്ങനെ തട്ടി തട്ടി പോകുന്ന പോലെ തോന്നുന്നു.
തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ. ഉം.
ഒരു ഹാഫ് ആൻ അവറിന് താഴെ ഉള്ളൂ ഇതിൻ്റെ ഫ്ലൈ എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ നമ്മൾ ഭയങ്കരമായ ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണ് ആ ഒരു ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുന്നത്.
സാഹസിക. ഉം. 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 ഉം.
കാരണം ഇങ്ങനെ ആടി ഉലഞ്ഞ് ഭയങ്കര നമ്മളൊക്കെ പൈലറ്റൊക്കെ ഇരിക്കുന്നത് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കാണാം നമുക്കിങ്ങനെ ഇരിക്കുന്നത്.
ഉം.
പിന്നെ വെതർ അനുസരിച്ച് മാത്രമേ ഈ ഫ്ലൈറ്റ് പോവുള്ളൂ.
ഉം.
കാരണം വെതർ മോശമാണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് എടുക്കില്ല, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്.
അപ്പൊ ഇതൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഫ്ലൈറ്റ്?
ഞാനിതൊക്കെ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ, നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ പഠിക്കുമല്ലോ.
ഉം. ഉം.
ഇപ്പോൾ എവിടെയാണോ നമ്മൾ പോകുന്നത് ആ സ്ഥലത്തെക്കുറിച്ച് നമ്മൾ അന്നേരം ചെന്നിട്ട് ഇത് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ച് നേരത്തെ ഒന്ന് അറിഞ്ഞു വെക്കുവാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
ഉം. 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 ഉം.
അങ്ങനെ ഞാൻ ലുക്ല എയർപോർട്ടിലെത്തി. അവിടുന്നാണ് ട്രെക്ക് ചെയ്ത് തുടങ്ങുന്നത്.
ഉം.
12 ദിവസം, 8-ാമത്തെ ദിവസമാണ് ബേസ് ക്യാമ്പ് എത്തുന്നത്.
ഉം. പിന്നെ അവിടെ നിന്നാണ് ഒറ്റയ്ക്കുള്ള യാത്ര.
യാത്ര.
അതെങ്ങനെ ഒറ്റയ്ക്ക് മതിയെന്ന് എന്താ തീരുമാനിച്ചത്?
ആ
സാധാരണ പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കും, ചിലർക്ക് ഒറ്റയ്ക്ക് പോകാനായിരിക്കും ഇഷ്ടം.
അതെ
പക്ഷെ ഇങ്ങനൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു റിസ്ക് കൂടിയാണ്.
അതെ.
അപ്പോൾ അങ്ങോട്ട് ഒറ്റയ്ക്ക് മതി എന്നുള്ളൊരു തീരുമാനം.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പം നമുക്കൊരു സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരു കൂട്ടം കൂടി പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടായിട്ട് പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരിക്കില്ല എൻ്റെ കൂടെയുള്ള ആൾക്ക്. ആ ആൾക്ക് ചിലപ്പം കുറച്ച് നേരം ഒരിടത്ത് ഇരിക്കണമെന്ന് തോന്നുന്നില്ലായിരിക്കും. ഇപ്പം എനിക്ക് കുറച്ച് നേരം കൂടെ ആ സ്ഥലത്ത് നിൽക്കണമായിരിക്കും. ആ ആൾക്ക് തോന്നിയില്ലെങ്കിൽ രണ്ടുപേരുടെയും ആ ഒരു മൈൻഡേ പോവും. ഇപ്പോൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒറ്റയ്ക്ക് എല്ലായിടവും നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് പോകാൻ പറ്റും.
അതെ, ഇഷ്ടത്തിന്.
പിന്നെ രണ്ടും മൂന്നും പേര് കൂടി പോകുമ്പോഴത്തേക്ക് നമ്മൾ വർത്താനം പറഞ്ഞ് നമ്മൾ സംസാരിച്ച് അല്ലെങ്കിൽ മൊബൈൽ കണ്ട് ഇങ്ങനെ പോകും. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തെക്കുറിച്ച് അറിയുന്നില്ല, സ്ഥലത്തെക്കുറിച്ച് പഠിക്കുന്നില്ല, സ്ഥലത്തെക്കുറിച്ച് സ്ഥലം കാണുന്നില്ല. ആക്ച്വലി നമ്മൾ ആ സ്ഥലം കാണുന്നില്ല, നമ്മൾ ആ ഒരു സംസാരിച്ച് പോകുന്ന അല്ലാണ്ട് അങ്ങനെ ഒരു ഇത് ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് ഏറ്റവും നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. എനിക്ക് വേറെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അവരുടെ കാര്യം അവർക്ക് എൻ്റെ കാര്യം നോക്കേണ്ടി വരും. എല്ലാവർക്കും ആ ഒരു ഇത് വരത്തില്ല. അപ്പം ഞാൻ സോളോ ആയിട്ട് ചെയ്യുമ്പം ആ ഒരു പ്രശ്നമില്ലല്ലോ.
ആ ഒരു പ്രശ്നമില്ല.
അപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും എനിക്കിഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്.
നമ്മള് ബേസ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 5000 ഫീറ്റ് എബവ്
5364 മീറ്ററാണ് everest ബേസ് ക്യാമ്പിന്റെ ഉയരം എന്ന് പറയുന്നത്.
വരുന്നു. പിന്നെ അവിടെ നിന്ന് എവറസ്റ്റിലേക്ക്
ഒരു 3000 മീറ്ററും കൂടെ വരും.
നമ്മൾ അവിടെ നിന്നിട്ട് ആ everest ഫസ്റ്റ് കണ്ടൊരു വ്യൂ ഉണ്ടാവുമല്ലോ, അപ്പോൾ മനസ്സിൽ വന്നൊരു കാര്യം ഞാൻ വരും എന്നെങ്കിലും അങ്ങനെ ഒരു തോന്നലായിരുന്നു.
ആ ആ അതെ. അതിനു മുമ്പ് ഞാൻ പറയാം, ഞാൻ യാത്ര ചെയ്ത് എട്ടാമത്തെ ദിവസമാണല്ലോ ബേസ് ക്യാമ്പ് എത്തേണ്ടത്. അതിനു മുമ്പ് ഒരു മൂന്നാല് ദിവസം കഴിയും, 3 ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഗ്രീനറി എല്ലാം പോകും. ഫോറസ്റ്റ് നമുക്ക് മരങ്ങളൊന്നുമില്ല, ചുറ്റിനും മൗണ്ടൻസ് മാത്രമേ ഉള്ളൂ. ഈ മൗണ്ടൻസിൽ കണ്ട് കണ്ട് നമ്മൾ ഇതിൻ്റെ everest ബേസ് ക്യാമ്പ് പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓക്സിജൻ ലെവൽ കുറയും, ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമുണ്ട്, എല്ലാം കൊണ്ടും നമുക്ക് എല്ലാം പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ സ്വന്തം റിസ്കിലാണ് ഈ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ഈ മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ശ്വാസം മുട്ടൽ പോലുള്ള സംഭവങ്ങൾ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് എന്ത് സംഭവിക്കാമെന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടാവും.
അതെ. ഉം. ഉം.
അപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം ഞാൻ ഈ മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഓരോ സ്ഥലത്ത് എത്തുമ്പോൾ, ഓരോ ഹൈറ്റിലേക്ക് എത്തുമ്പോഴത്തേക്കും അക്ലമറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് സ്ഥലത്ത് താമസിക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലത്ത് തന്നെ ഒരു ദിവസം കൂടെ എക്സ്ട്രാ താമസിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒക്കെ മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ആ മഞ്ഞിനകത്തൊക്കെ താമസിക്കുമ്പോഴും നമ്മൾ വിചാരിക്കും നമുക്കിനി പുറത്ത് അയ്യോ, ഇനി താഴോട്ട് എപ്പോൾ ഇറങ്ങാൻ പറ്റും, ആ ഒരു രീതിയൊക്കെ വരും. ഞാനൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും.
ഉം.
അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഞാൻ എന്തിനാണ് വന്നത്? ഞാൻ ഈ 12 ദിവസം റിസ്ക് എടുത്ത് 12 ദിവസവും ഞാൻ ട്രെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഉം.
everest ബേസ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഒറ്റ എയിം മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ.
ഉം.
അപ്പം ഞാൻ ഈ ഏഴാമത്തെ ദിവസം ഇവിടുന്ന് ഞാൻ തോറ്റു പിന്മാറാൻ പാടില്ല.
തോറ്റു മടങ്ങാൻ പറ്റില്ല. ഉം.
എൻ്റെ മക്കളെക്കുറിച്ച് അന്നേരം ഓർത്ത് ഞാൻ തോറ്റു പിന്മാറാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും വരുന്ന അടുത്ത് വെച്ച് കാണട്ടെ എന്ന് വിചാരിച്ച് ഞാൻ everest ബേസ് ക്യാമ്പ് എത്തി.
ഉം. ഉം.
ഈ പറഞ്ഞ പോലെ everest എൻ്റെ കണ്ണിൽ, എൻ്റെ ഞാൻ ബേസ് ക്യാമ്പിൽ നിന്ന് നേരിട്ട് എൻ്റെ കണ്ണുകൾ കൊണ്ട് എനിക്ക് everest കാണാൻ പറ്റി.
ഉം.
കാരണം നമ്മൾ പണ്ട് പുസ്തകങ്ങളിലെ താളുകളിൽ പഠിച്ചിട്ടുള്ള, കണ്ടിട്ടുള്ള, പടങ്ങളിൽ കണ്ടിട്ടുള്ള എവറസ്റ്റിനെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റി. അപ്പം ഞാനൊരു ആൽമരവുമായിട്ടായിരുന്നു വീട്ടിൽ നിന്ന് പോയത്.
ഉം.
ആ ആൽമരം കിളിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു ആൽമരം എൻ്റെ കയ്യിൽ വീട്ടിൽ നിന്നേ ഞാൻ കൊണ്ടുപോയി.
ഉം.
അതിൻ്റെ വേരുൾപ്പെടെ ചെറിയൊരു തൈ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി അത് സൂക്ഷിച്ച് വെച്ച് ഞാൻ ആ ദിവസം അവിടെ ചെന്നിട്ട് ഈ ആൽമരം അവിടെ നട്ടു.
അവിടെ എങ്ങനെ നടും വെച്ചാല് മണ്ണൊക്കെ തണുപ്പല്ല?
മണ്ണുണ്ട്, മണ്ണാണ്, തണുപ്പാണ്, മരങ്ങളൊന്നും വേറെയില്ല, മഞ്ഞ് എല്ലാം ഉണ്ട്.
ആ. ഉം. ഉം.
പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം, ഞാൻ ഇനിയും എപ്പോഴെങ്കിലും വരുവാണെങ്കിൽ, കിളിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ കാണാൻ പറ്റണം.
കാണാൻ പറ്റണം. ഉം.
കിളിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കത് അവിടെ കൊണ്ട് നടണമെന്നുള്ളത്.
ഉം. ഉം.
ഞാൻ ഈ ആൽമരം അവിടെ നട്ടു, കുറേ നേരം അവിടെ നിന്നു, എവറസ്റ്റിനെ കണ്ടു.
ഉം. ഉം.
കഴിഞ്ഞിട്ട് അന്ന് തന്നെ നമുക്ക് ഒത്തിരി സമയം അവിടെ നിൽക്കാൻ പറ്റില്ല.
ഉം.
നമുക്ക് AMS ഒക്കെ അടിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം അവിടെ നിൽക്കാൻ പാടില്ലാത്തതുകൊണ്ട് കുറേ ഒരു ഹാഫ് ആൻ അവർ നമ്മൾ അവിടെ നിന്നതിന് ശേഷം തിരിച്ച് നമ്മൾ ഇറങ്ങി.
ഉം. ഉം.
പിറ്റേ ദിവസം വെളുപ്പിന്, അന്നത്തെ രാത്രി വെളുപ്പിന് ഹാഫ് ആൻ അവർ അല്ലെ 1 അവർ കൂടി നിൽക്കാൻ പറ്റില്ല.
നമ്മൾ ബേസ് ക്യാമ്പിൽ ഹാഫ് ആൻ അവർ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഉം.
അത് കഴിഞ്ഞ് പെട്ടെന്ന് മഞ്ഞും പെട്ടെന്ന് ക്ലൈമറ്റ് ഒക്കെ ചേഞ്ച് ആവും പെട്ടെന്ന് തന്നെ.
ഉം. ഉം.
അപ്പം ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ട് അന്ന് തന്നെ ഗോരിഷേബിൽ താമസിച്ചിട്ട് ഏർലി മോർണിംഗ്, അന്നത്തെ ഏർലി മോർണിംഗ് നമ്മൾ കാലാപത്ര എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, കാലാപത്ര കയറും.
ഉം. ഈ ഒരു താമസം എന്ന് പറയുമ്പോ എങ്ങനെ അവര് നമ്മളവിടെയുള്ള
ഇതിനെക്കാട്ടിലും ഹൈറ്റാണ്. ആ അവിടെ നമുക്ക് ടീ ഹൗസസ് ഉണ്ട്.
Tea houses.
പോകുന്ന വഴിയിലല്ല, ഈ ഇത്രയും ദിവസം നമ്മൾ ടീ ഹൗസസിലായിരുന്നു താമസിച്ചിരുന്നത്.
ഉം. ഉം.
അവിടെ തന്നെ ഫുഡും അക്കോമഡേഷനും നമുക്ക് കിട്ടും.
ഫുഡ് നമുക്ക് അവര് തരും.
അവിടെ നിന്ന് തന്നെ തരുന്ന നല്ല ഫുഡും കാര്യങ്ങളും ഒക്കെയാണ്.
ഉം.
പക്ഷെ എല്ലാത്തിനും നല്ല പൈസയാണ്.
നല്ല ഉം.
ഡാൽ ബാത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ 800 രൂപ 900 ഓരോ ഹൈറ്റ് അനുസരിച്ച്. നമ്മളിപ്പോൾ ആദ്യത്തെ ദിവസത്തെ പൈസ ആയിരിക്കില്ല എട്ടാം ദിവസം അല്ലെ ഏഴാം ദിവസം ആ പൈസ ആയിരിക്കില്ല.
ഉം.
അപ്പം ഓരോ ദിവസവും ചായക്ക് ലാസ്റ്റ് ഏഴാം ദിവസമൊക്കെ 400 രൂപയൊക്കെയാണ് ഒരു ഗ്ലാസ് ചായക്കൊക്കെ.
ഒരു ചായക്കൊക്കെ എത്ര രൂപ വരും? ഒരു ഗ്ലാസ് ചായക്ക്.
ബ്രെഡിനൊക്കെ 300 400 അങ്ങനെയൊക്കെ. 2 പീസ് ബ്രെഡിന്, 2 മുട്ടയ്ക്കുണ്ട് 300 രൂപ.
ഉം. ഉം.
എല്ലാത്തിനും നല്ല, എന്ന് വെച്ചാൽ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
കാരണം ഇത്രയും ഹൈറ്റിൽ ഈ സാധനങ്ങൾ കൊണ്ടുവരുന്നത് ഒന്നീ കുതിരപ്പുറത്ത് അല്ലെങ്കിൽ ഹെലികോപ്റ്ററിലായിരിക്കും സാധനങ്ങൾ കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ ചിമ്മി കൊണ്ടുപോകുന്നത് നമ്മൾ പോകുന്ന വഴിയിലൊക്കെ കാണാം.
ഉം. ഉം.
ആൾക്കാർ വെള്ളം കൊണ്ടുപോകുന്നതും ഈ ഗ്യാസ് കുറ്റി കൊണ്ടുപോകുന്നതും ഈ മ്യൂളിൻ്റെ പുറത്തും പിന്നെ യാക്കിൻ്റെ പുറത്തും ഒക്കെ കൊണ്ടുപോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
അപ്പം അത്രയും സാധനങ്ങൾ ഇത്ര റിസ്ക് പിടിച്ച് അവിടെ കൊണ്ടുപോകുമ്പോൾ ഈ പൈസ ഇത്ര ആവുമോ എന്നുള്ളത് നമുക്ക് അത് ഒരിക്കലും നമുക്കിത് ചെയ്യാൻ പറ്റില്ല.
ഉം. നമ്മളവിടെ പോയിട്ട് വരും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ എന്തെങ്കിലും ജോലിക്കാരുണ്ടാവില്ല, അവരെ സംസാരിക്കുക എന്തെങ്കിലും ചെയ്തായിരുന്നു?
ആ ആ ആ
അവിടെ സ്ഥിരം താമസിക്കേണ്ടി വരുന്നവർ, ഇപ്പൊ ഈ ടീ ഹൗസ് എന്ന് പറഞ്ഞാലും അത് നോക്കി നടത്തുന്ന ആളുകളും
കുറേ ദിവസം ഉണ്ട്. അവരും കുറച്ച് ദിവസമൊക്കെ താമസിച്ചതിന് ശേഷം അവർ താഴെ ഇറങ്ങുമല്ലോ, താഴെ ഇറങ്ങും.
പിന്നെയും വരും.
പിന്നെ അങ്ങനെ ആയിരിക്കും ഉണ്ടാകുക.
ആ. ആ.
അല്ലാണ്ട് സ്ഥിരമായിട്ട് അവിടെ ഇത്രയും ആൾട്ടിറ്റ്യൂഡിലൊന്നും താമസിക്കാൻ പറ്റില്ലായിരിക്കുമല്ലോ.
നിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഉം.
കാരണം ക്ലൈമറ്റ് എപ്പോൾ വേണമെങ്കിലും ഇതാവാൻ പറ്റും.
മാറാം. ഉം.
അപ്പം അങ്ങനെ ഞാൻ ഈ പറഞ്ഞത് കാലാപത്രയിൽ പോയി ഞാൻ ഈ എട്ടാം ദിവസം രാവിലെ കാലാപത്രയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൂര്യോദയം കാണാം.
ഉം. ഉം.
അതൊരു പ്രത്യേക അനുഭവമാണ്.
ഉം.
കാരണം നമുക്ക് എല്ലാം മൗണ്ടൻസ് ആണല്ലോ, ചുറ്റിനും മൗണ്ടൻസ് ആണ്.
ഉം.
അപ്പോൾ ഓരോ മൗണ്ടൻസിൽ നിന്ന് ഈ സൂര്യൻ ഉദിച്ചിട്ട് ലൈറ്റ് ഇങ്ങനെ അടിച്ചടിച്ച് everest ഒക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്.
ഉം.
അതൊക്കെ അവിടെ നിന്ന് കണ്ടാലേ ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. ഇപ്പം എല്ലാവരും വിചാരിക്കും നമുക്ക് ഈ സൂര്യോദയം ഇവിടെ നിന്ന് കണ്ടാൽ പോരെ, അല്ലെങ്കിൽ അത് പ്രത്യേക ഒരു ഇതാ.
മോർണിംഗ് എത്ര മണിയാകുമ്പോൾ അത് വിസിബിൾ?
രണ്ട് വെളുപ്പിന് 3 മണിക്കാണ് നമ്മൾ നടക്കാൻ തുടങ്ങിയത്.
ഉം.
അത് ഈ everest ബേസ് ക്യാമ്പിനെക്കാട്ടി ഹൈറ്റിലാണ് ഈ കാലാപത്രം എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ കാലാപത്രം 4 മണിക്ക് നടക്കാൻ തുടങ്ങി നമ്മൾ 7 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തിയാൽ ഈ സൂര്യോദയം കണ്ടിട്ട് തിരിച്ച് നമ്മൾ ഇറങ്ങി അന്ന് തന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങുക.
ഉം.
താഴോട്ട് 3 ദിവസം കൊണ്ടാണ് നമ്മൾ താഴോട്ട് ഇറങ്ങുന്നത്. 8 ദിവസം കൊണ്ട് കയറിയത് നമ്മൾ 3 ദിവസം കൊണ്ട് താഴെ ഇറങ്ങും.
ഉം. ഉം.
അങ്ങനെയായിരുന്നു ഈ everest ബേസ് ക്യാമ്പ് പോയി.
അതെന്താ ആ ഒരു ടൈം 8 ദിവസം കൊണ്ട് കയറിയത് 3?
8 ദിവസം കൊണ്ട് കയറുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അക്ലമറ്റൈസേഷൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഓരോ എന്ന് വെച്ചാൽ നമ്മൾ ആ ബോഡി നമുക്ക് ആ ഒരു കാലാവസ്ഥയുമായിട്ട് യോജിക്കണം.
അക്ലമറ്റൈസേഷൻ എന്ന് പറഞ്ഞാ? ഉം.
ഓരോ സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു സ്ഥലത്തെ കാലാവസ്ഥയുമായിട്ട് നമ്മുടെ ബോഡി സെറ്റ് ആവണം.
ഉം. ഉം.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പതുക്കെ പതുക്കെ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
പിന്നെ അത് അഡ്ജസ്റ്റ് ആയി സ്പീഡിലാവും.
തിരിച്ച് നമ്മൾ സ്പീഡിൽ ഇറങ്ങും.
ഉം.
ഇറങ്ങുന്ന പ്രശ്നമില്ലല്ലോ.
ഉം.
മീൻസ് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ അക്ലമറ്റൈസേഷൻ നമുക്ക് കിട്ടും, നമ്മൾ ബോഡി ഓക്കെ ആവുകയാണ്.
ഉം. ഉം.
കയറുമ്പോഴല്ലേ നമ്മൾ ആ ഒരു ഹൈറ്റിലേക്ക് കയറുമ്പം ഓക്സിജൻ ലെവൽ കുറയും.
പ്രശ്നം വരുന്നു.
ഞാൻ പോകുന്ന വഴിക്കൊക്കെ ഓക്സിജൻ ലെവൽ കുറഞ്ഞിട്ട് AMS അടിച്ചിട്ട് താഴോട്ട് ഇറങ്ങുന്നവരൊക്കെ നമുക്ക് കാണാം.
ഉം.
ഈ ഹെലികോപ്റ്റർ എടുത്തും കുതിരപ്പുറത്തും ഒക്കെ ഇറങ്ങുന്നവരൊക്കെ നമുക്ക് കാണാം.
യാത്ര പൂർത്തിയാക്കാൻ പറ്റാതെ.
യാത്ര പൂർത്തിയാക്കാൻ പറ്റാതെ. എന്തായാലും എനിക്കും അത് എനിക്ക് ചെയ്യാൻ പറ്റി. കാരണം നമ്മൾ everest ആഗ്രഹിച്ചത്. ബേസ് ക്യാമ്പ് വരെ നമുക്ക് എത്താൻ പറ്റിയത് വലിയൊരു എന്താ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവമായിട്ട് തന്നെ എനിക്ക് കാണുന്നത് ഞാൻ.
ഉം. ഇപ്പൊ യാത്രകളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുമല്ലോ നമ്മള്. വീട്ടിലെത്തുമ്പോഴുള്ള ഒരു ഇങ്ങനെ ആലോചിക്കുമ്പോ എന്താ ഇങ്ങനെ തോന്നുന്നത്? മിസ് ചെയ്യോ അല്ലെങ്കിൽ അയ്യോ, എനിക്കൊന്നുകൂടി പോണം?
ആ
ഉം.
ഞാനിപ്പം വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞ ഒരു കാര്യമാണിത്, എനിക്ക് ഒന്നും കൂടി പോകണമെന്ന് everest ബേസ് ക്യാമ്പിൽ. പക്ഷെ നമ്മൾ പോയിട്ടുള്ളൊരു സ്ഥലത്തേക്ക് നമുക്ക് വീണ്ടും പോകാനുള്ള ആഗ്രഹം നമുക്ക് അങ്ങനെ വേറൊരു സ്ഥലത്തേക്ക് നമുക്ക് പോകാനേ തോന്നുള്ളൂ.
ഉം.
പക്ഷെ നമുക്ക് വീണ്ടും പോകാൻ തോന്നുവാണ് അവിടെ.
ഇത്രയും സാഹസിക യാത്രയായിട്ടും.
അത്ര സാഹസികമായിട്ടുള്ള യാത്രയായിട്ട് പോലും എനിക്ക് വീണ്ടും everest ബേസ് ക്യാമ്പ് പോകണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെയാണ് നാഗാലാൻഡിൽ എനിക്ക് പോയപ്പോഴും വീണ്ടും പോകണമെന്നുള്ളൊരാഗ്രഹം തോന്നിയിട്ടുണ്ട്.
ഉം. നാഗാലാൻഡിൽ എന്താ നമുക്ക് സ്പെഷ്യാലിറ്റി?
അത് ഞാൻ പോയതെന്ന് പറഞ്ഞാൽ ഡിസംബറിലായിരുന്നു.
ഉം.
അത് ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ ഉണ്ട്.
ഉം.
നമ്മുടെ 10 ദിവസത്തെ ഒരു ഹോൺബിൽ ഫെസ്റ്റിവലാണ് അവിടുത്തെ.
ഉം.
അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്.
ഉം.
പോയ സമയത്ത് അവിടെ നിന്ന് ഞാനൊരു അവിടെ അന്നേരമാണ് അറിയുന്നത് അവിടെ ഒരു ട്രെക്കിംഗ് ഉണ്ടെന്ന്. സുക്കോ വാലി എന്ന് പറഞ്ഞൊരു ട്രെക്കിങ്ങാണ്.
ഉം.
അത് കാണേണ്ട സ്ഥലം തന്നെയാണ് സുക്കോ വാലി എന്ന് പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കയറാം.
ഉം.
മീൻസ് നമ്മൾ താഴേന്ന് ഒരു ദിവസം കൊണ്ട് അവിടെ കയറുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ടോ എന്ന് തോന്നിപ്പോവും, അത്രയ്ക്കും ഭംഗിയുള്ള സ്ഥലം. ഞാൻ ഒരു ദിവസത്തെ ട്രെക്കിംഗ് ആയിരുന്നു ഈ നാഗാലാൻഡിലെ സുക്കോ വാലി എന്ന് പറഞ്ഞ ട്രെക്കിങ്.
ഉം.
അത് ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വരാൻ തോന്നത്തില്ല.
ഉം.
നമ്മളവിടെ പോയിട്ട് ടെന്റിലാണ് സ്റ്റേ ചെയ്തത്. ഭയങ്കര രസമാണ്. രാത്രിയിലൊക്കെ ഭയങ്കര കാറ്റും ഭയങ്കര തണുപ്പും ഒക്കെയാണ്. അപ്പം പിറ്റേ ദിവസം നമ്മൾ സൂര്യോദയം കാണാനും അങ്ങനെയൊക്കെ പോയി തിരിച്ചിറങ്ങുന്നത് ആ പോയ വഴി കൂടെ അല്ല, തിരിച്ചിറങ്ങുന്നത് നമ്മൾ വേറൊരു വഴി കൂടെ ഇറങ്ങുന്നത്.
ഉം. ഉം.
ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ അവിടെ നോക്കിയപ്പം കണ്ട ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു ബോർഡ് കണ്ടു, 8300 സ്റ്റെപ്പുണ്ട് താഴോട്ട് ഇറങ്ങാനെന്ന്.
ഉം. ഉം.
അപ്പം ഏകദേശം 2-2:30 മണിക്കാണ് ഞാൻ ഇറങ്ങുന്നത് ഉച്ചയ്ക്ക്. ഹെഡ് ടോർച്ചൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്.
ഉം.
ഒരു 5000 സ്റ്റെപ്പൊക്കെ ആയപ്പോഴത്തേക്ക് ഇരുട്ടി, നല്ലോണം ഇരുട്ടി.
ഉം.
ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഭയങ്കരമായിട്ട് ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി താഴെ വന്നപ്പോൾ 9 മണി 9:30 സമയം.
ഉം.
അപ്പം ഞാൻ ടാക്സിക്കാരോട് ചോദിച്ചു, ഇങ്ങനെ എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഭയങ്കര പൈസയാണ് ചോദിക്കുന്നത് രാത്രിയിലായതുകൊണ്ട്. അപ്പം എനിക്ക് അത്രയും പൈസ മുടക്കി ഇത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇഷ്ടം പോലെ ലോറി അതിലേ പോകുന്നു. അപ്പം ഞാനൊരു ലോറിയിൽ കൈ കാണിച്ചു.
ഉം.
ആ കൈ കാണിച്ച് ആ ലോറി നിർത്തി. ആ ലോറിയിൽ കയറിയാണ് ഞാൻ ഒരു രൂപ മുടക്കില്ലാണ്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ, ദിമാപൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നത്.
എയർപോർട്ട് വരെ റെയിൽവേ സ്റ്റേഷനിൽ. ഉം. ഉം.
അപ്പം അതൊക്കെ എനിക്ക് പ്രത്യേക വലിയൊരു സംഭവമായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ആൾക്കാരാണ്, ഞാൻ അവിടെ ഒരു വില്ലേജിലായിരുന്നു താമസിച്ചിരുന്നത്. നല്ല ആൾക്കാരാണ് അവർ, നമുക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി തരും. മീൻസ് നല്ല സ്നേഹമുള്ള ആൾക്കാർ. അവിടുത്തെ മാർക്കറ്റിലൊക്കെ ഞാൻ പോയി. അവിടുത്തെ നാഗാലാൻഡിലെ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ.
എനിക്കറിയില്ല, പറഞ്ഞു.
അവിടെ പട്ടിയിറച്ചി മുതൽ പുഴു മുതൽ എലി, പാറ്റ, എല്ലാ സംഭവങ്ങളുണ്ട്.
ഉം. എന്തായാലും ട്രൈ ചെയ്തായിരുന്നു.
ഞാൻ ഈ ഒച്ചില്ലേ, ഒച്ചിനെ വറുത്തിട്ട് തരും, അത് നല്ല ടേസ്റ്റ് കേട്ടോ.
ഉം. ഉം.
അത് ഞാൻ കഴിച്ചായിരുന്നു.
ഉം.
പിന്നെ നമ്മളെ പക്കാവട പോലെ ഈയലിനെ, പാറ്റ, ഈയലിനെ, ഈയൽ, ചെറിയ ഈയൽ അറിയാമോ?
ഉം. ഉം. ഉം.
ഈ ബ്രെഡ്, അത് പിന്നെ ചെറിയ പുഴു, അതിനെയൊക്കെ വറുത്തിട്ട് കരമുറ കഴിക്കും.
ഈയല്. ആ ആ. ഇത് കഴിക്കുമ്പോ ഒന്നും
നമ്മൾ പക്കാവട കഴിക്കത്തില്ലേ, അതുപോലെ ചെറിയ ഇത് കഴിക്കുന്ന പോലെ ഉള്ളൂ.
ഉം.
അവിടുത്തെ അവരുടെ ഭക്ഷണം അതാണ്. അപ്പൊ അവർ അത് കഴിക്കും. നമ്മൾ അവിടെ ഏത് സ്ഥലത്ത് പോയാലും നമ്മൾ അവിടുത്തെ ഭക്ഷണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ.
ഉം. ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
അതൊന്നും പ്രശ്നമൊന്നുമില്ല, എല്ലാം കഴിക്കുന്ന കൂട്ടത്തില്.
ഇല്ല, എനിക്കൊന്നും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. എല്ലാം കഴിക്കുന്ന കൂട്ടത്തിലായിരുന്നു. പട്ടിയിറച്ചി കഴിച്ചില്ല കേട്ടോ.
പട്ടിയിറച്ചി അവിടെ അത് കോമൺ ഫുഡാണ്.
ആ ആ അവിടെയൊക്കെ കോമൺ ആണ് പട്ടിയിറച്ചിയോ എലിയോ എന്തിന് വെള്ള എലിയൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെ കഴിക്കുന്നതാ.
ഉം. ഉം. പട്ടീനെയൊക്കെ അവരിപ്പോ പാമ്പിനെ കഴിക്കുന്ന കേട്ടിട്ടുണ്ട്, പട്ടീനെ കഴിക്കുന്നവരും ഉണ്ടാവും.
പാമ്പിനെയൊക്കെ കഴിക്കുന്ന കേട്ടിട്ടില്ല നാഗാലാൻഡിൽ? ആ വാ, പട്ടിനെ അവിടെ കഴിക്കുന്നത്.
ഉം. ഉം.
പട്ടിയിറച്ചിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് മാർക്കറ്റിലെല്ലാം.
ഉം.
അപ്പൊ അതൊക്കെ കഴിച്ചു. അപ്പൊ എനിക്ക് ഈ പറഞ്ഞ പോലെ അവിടുത്തെ അവരുടെ ഒരു സ്നേഹം, അവരുടെ കൾച്ചർ, അവരുടെ ആ ഒരു ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം.
വീണ്ടും പോകാൻ ആഗ്രഹമുള്ള സ്ഥലമാണ് നാഗാലാൻഡ് എന്ന് പറയുന്നത്.
യാത്രയിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു മോശാനുഭവം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഏറ്റവും സേഫായിട്ട് തോന്നിയിട്ടുള്ള ഒരു സ്ഥലം ഏതായിരിക്കും?
ആക്ച്വലി ഞാൻ യാത്ര ചെയ്തിട്ടുള്ളത് Kerala ത്തിന് പുറത്ത് പോയിട്ടുള്ളതിൽ Kerala ത്തിൽ മാത്രമേ എനിക്ക് സേഫ് അല്ലാണ്ട് തോന്നിയിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് സേഫായിട്ട് തന്നെ തോന്നിയത്. ഞാൻ മുമ്പേ പറഞ്ഞിട്ട് പോലെ നാഗാലാൻഡിലൊക്കെ രാത്രിയിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, പാതിരാത്രിയിൽ.
ഒറ്റയ്ക്ക് ഞാൻ ടാക്സിയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. പെരുമഴയത്ത് ടാക്സിയിൽ ഒറ്റയ്ക്ക്, ടാക്സിക്കാരൻ മാത്രമേ ഉള്ളായിരുന്നു, പെരുമഴയത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലോറിയിൽ, 2 ലോറിയിലൊക്കെ കയറി ഞാൻ ദിമാപൂരിലെത്തിയത്. ആ 2 ലോറിയിലും പാതിരാത്രിയിലായിരുന്നു യാത്ര ചെയ്തത്. പക്ഷെ എനിക്കൊരു മോശം അനുഭവം എങ്ങുന്നും എവിടുന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ
നമ്മുടെ നാട്ടിൽ എന്താ അങ്ങനെ എന്തെങ്കിലും
Kerala ത്തിൽ നമുക്ക് സേഫ് അല്ല എന്ന് തോന്നിയിട്ടുണ്ട്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ബേസ് ക്യാമ്പിൽ പോകാനായാലും നമുക്കൊരു ചെലവുണ്ടാവും. ഇപ്പൊ ഇങ്ങനെയുള്ള യാത്രകൾ ചെയ്യാൻ വേണ്ടി നമുക്കൊരു ചെലവുണ്ട്. അപ്പൊ അതിനുള്ള ഒരു പൈസ എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്? ഇപ്പൊ ഡ്രസ്സിങ് ആയാലും, ഇപ്പൊ everest ബേസ് ക്യാമ്പിലേക്ക് പോകുമ്പോഴായാലും നമ്മൾ ഡ്രസ്സിങ് നമുക്ക് എന്താ തണുപ്പാണ് അവിടെ, അതിനുള്ള ഡ്രസ്സിങ് വേണം. ഇപ്പൊ ഫുഡിന്റെ കാര്യം പറഞ്ഞാൽ ഇത്രയും ഫുഡിന് ഇത്രയും പൈസ ആവും എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനുള്ള ഒരു എമൗണ്ട് ഫിനാൻഷ്യലി എങ്ങനെ കണ്ടെത്തുന്നത്?
ഞാൻ ഏതെങ്കിലും യാത്ര പോകുന്നതിന് മുമ്പ് കുറച്ച് പൈസ മാറ്റി വെക്കും. കുറേ അങ്ങനെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഏതെങ്കിലും സ്ഥലത്തേക്കുള്ള യാത്ര തുടങ്ങുന്നത്. അല്ലാതെ എല്ലാ മാസവും ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളല്ല. പൈസ ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് മാറ്റി വെച്ചിട്ട്, അല്ലാണ്ട് എനിക്കാരും ഞാൻ ഇപ്പം അങ്ങനെ സ്പോൺസറോ അങ്ങനെയൊന്നും ചെയ്യുന്നൊന്നുമില്ല. അല്ലാണ്ട് മാറ്റി വെച്ചിട്ട് ആ പൈസ കൊണ്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ പണ്ട് മുതൽ ഞാൻ ഒരു 5-6 വർഷമായിട്ട് ഞാൻ ഈ ട്രെക്കിങ് ചെയ്തത് കൊണ്ട് ഈ പറഞ്ഞ ഇപ്പം നമ്മൾ ബേസ് ക്യാമ്പൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 ലെയറൊക്കെ നമുക്ക് വേണം. ഓരോ ദിവസവും രാത്രിയിലൊക്കെ കൊടും തണുപ്പാണ്. അപ്പം നമുക്ക് തെർമൽ വേണം, തെർമൽ പാൻറ്, തെർമൽ ടോപ്പ്, പിന്നെ അതുകൂടാതെ ഫ്ലീസ്, ടീഷർട്ട്, പിന്നെ ജാക്കറ്റ്, എല്ലാ സംഭവങ്ങളും വേണം. അപ്പോൾ ഒരു 3-4-5 വർഷമായിട്ട് ഈ യാത്രകളുള്ളത് കൊണ്ട് ഈ സംഭവങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഇപ്പൊ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു യാത്ര പറഞ്ഞിറങ്ങുമ്പോ അവരുടെ ഒരു എന്തെങ്കിലും ഒരു പേടിയോ എന്തെങ്കിലും അവർ പറയാറുണ്ടോ?
നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് ഒക്കെ പോകുമ്പം എങ്ങനെ ആയിരിക്കും, ഞാൻ തന്നെയല്ലേ ഉള്ളൂ, എന്തായിരിക്കും, എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എന്നൊക്കെയുള്ള പേടിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പം വലിയ പ്രശ്നമില്ല. കാരണം ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലത്ത് എന്തായാലും ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വിളിക്കാനുള്ള സംവിധാനമുണ്ട്. ബേസ് ക്യാമ്പിൽ പോയപ്പോഴാണെങ്കിൽ ഓരോ ദിവസത്തേക്ക് 24 അവേഴ്സിന് നമുക്ക് നെറ്റ്വർക്ക് കിട്ടും. 24 അവേഴ്സിന് 800 രൂപ കൊടുക്കണം.
800 കൊടുത്ത് നമുക്ക് ഒരു ദിവസം കിട്ടും.
800 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് കിട്ടും. പിറ്റേ ദിവസം വേണമെങ്കിൽ വീണ്ടും 800 രൂപ കൊടുക്കണം.
Kerala ത്തിലായാലും ഒരുപാട് പേരൊന്നുമില്ല, പോകുന്നവരുണ്ടെങ്കിലും ഒരുപാട് സ്ത്രീകളൊന്നും അങ്ങനെ യാത്ര ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിലും പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിലും പോകാൻ പറ്റാതിരിക്കുന്നുണ്ട്. അതിന് പല പല റീസൺസ് ഉണ്ട്. അപ്പൊ അതിനുള്ള കാരണങ്ങളായിട്ട് എന്താ തോന്നിയിട്ടുള്ളത്?
ചിലപ്പം ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, വീട്ടിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. ഒരാളൊന്ന് സപ്പോർട്ട് ചെയ്ത്, നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ ഒരാൾ മറ്റേ ആൾക്ക് സപ്പോർട്ടീവ് അല്ല. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താലേ അവർക്ക്. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയും, നീ പൊക്കോ, നിൻ്റെ ആഗ്രഹമാണ്, നിനക്കൊരു, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്കൊരു ജീവിതമേ ഉള്ളൂ, ഈ ഒരു നിമിഷം മാത്രമേ നമുക്കുള്ളൂ, അടുത്ത നിമിഷം നമുക്കുള്ളതല്ല. അപ്പോൾ ആ ഒരു നിമിഷത്തിൽ നമ്മൾക്ക് എന്താണ് ആഗ്രഹിക്കുന്നത്, എനിക്കിപ്പം ഞാൻ ഒരുപാട് യാത്രകൾ, ഞാൻ പറയില്ലേ, യാത്രകളായിരിക്കും ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ എന്തിനു വേണ്ടിയിട്ട് നമ്മൾ സഫർ ചെയ്യരുത്. ഇപ്പം എനിക്ക് മക്കളുണ്ട്, ആ മക്കൾക്ക് വേണ്ടി ഞാൻ എന്തിന് എൻ്റെ ജീവിതം നശിപ്പിക്കണം? നാളെ ഒരിക്കലും എനിക്കിത് ചെയ്യാൻ പറ്റില്ല.
പൊതുവെ Kerala ത്തിലുള്ളവരങ്ങനെ
അപ്പം എനിക്ക് ഇന്ന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. നാളെ ഒരിക്കലും എനിക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്ക് സമയമുള്ളപ്പോൾ എല്ലാ ആഗ്രഹം ഉള്ളപ്പോഴേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ അങ്ങനെ ആരെങ്കിലും പരിചയപ്പെട്ടവരുണ്ടോ?
കുറേ സ്ഥലങ്ങൾ
എന്ന് വെച്ചാൽ ഇപ്പൊ യാത്രകൾ ഒരുപാട് ഇപ്പൊ സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ Kerala ത്തിന് പുറത്തും ഇപ്പൊ everest അവിടെയൊക്കെ പോയപ്പോ ആരെങ്കിലും ഒരു മറക്കാതെ മനസ്സിലിങ്ങനെ അങ്ങനെ ഒരു പേഴ്സണാലിറ്റി കണ്ടിട്ടുണ്ടോ?
ഈ നാഗാലാൻഡിലൊക്കെ പോയപ്പം ഒരുപാട് ആൾക്കാർ, ഞാൻ അത് പറഞ്ഞ വീണ്ടും എനിക്ക് പോകാൻ ആഗ്രഹമുള്ള സ്ഥലമാണെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയപ്പം വില്ലേജിലുള്ള ഒരു ഫാമിലി ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്. അവരെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അവരെ വീണ്ടും കാണണമെന്ന് എനിക്ക് പിന്നെയും ആഗ്രഹം തോന്നിയിട്ടുണ്ട്.
അവരെന്താ അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു
അവരെനിക്ക് അവിടെ ആയിരുന്നു ഞാൻ താമസിച്ചത്. അതൊരു ഹോസ്റ്റലാണ്, അവരുടെയാണ് ഹോസ്റ്റല്. അപ്പോൾ അവിടെ ആയിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അവരെനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. ഭയങ്കര കെയറിങ്.
എന്ത് ഫുഡ് എന്തായിരുന്നു? ഇതുപോലെയുള്ള തന്നെയാണല്ലോ.
പച്ചിലകളെ കൊണ്ടുള്ള കറികളും കിഴങ്ങ് അങ്ങനെയുള്ള, പിന്നെ ചിക്കനൊക്കെ നമ്മുടെ ഇവിടുത്തെ പോലല്ല അവരുണ്ടാക്കുന്നത്, വേറെന്തോ രീതിയിലൊക്കെ ഇങ്ങനെ കറി വെച്ചൊക്കെ തരുമായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു നല്ല ഒരു ചമ്മന്തി പോലുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ടുള്ള.
അവരുടെയൊക്കെ എങ്ങനെ ജോലികൾ, കൃഷി അങ്ങനെയുള്ള ചെയ്യും.
അവർ വിറക് വെട്ടുന്നതായിരുന്നു കൂടുതലും. വിറക് ഇട്ട് വെട്ടിക്കൊണ്ട് വന്ന് കിറി അങ്ങനെയൊക്കെ അടുക്കി വെച്ച് അവർ അങ്ങനത്തെ കൊടുക്കുന്ന അങ്ങനത്തെ ആൾക്കാരായിരുന്നു അവർ.
സീന ഒരു അഡ്വക്കേറ്റ് ആണ്, ഒരു കോളേജ് നടത്തുന്നുണ്ട്. അപ്പൊ മറ്റു ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ ഈ ഒരു സമയം കണ്ടെത്തുക എന്നുള്ളൊരു വെല്ലുവിളിയാണ്, ചലഞ്ചാണോ?
ആക്ച്വലി ഞാനൊരു പ്രൈവറ്റ് കോളേജാണ് നടത്തുന്നത്. നാഷണൽ കോളേജ് എന്നാണ് പേര്. 10th മുതൽ PG വരെയുള്ള കോഴ്സുകളാണ് അവിടെ ചെയ്യുന്നത്. അപ്പം ഞാൻ പിന്നെ ഞാനിവിടെ ഉള്ളപ്പോൾ ഫുൾ ടൈം അതിനകത്തായിരിക്കും, കോളേജിലാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു അഡ്വക്കേറ്റ് ആണ്. പക്ഷെ അഡ്വക്കേറ്റ് എന്നുള്ള ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നില്ല. അത് നമുക്ക് എപ്പോൾ വേണേലും ചെയ്യാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പിന്നീട് ചെയ്യാം എന്നുള്ള വിശ്വാസത്തിലിരിക്കുകയാണ്. ഇപ്പം ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഇഷ്ടങ്ങളാണ്, എൻ്റെ യാത്രകളാണ്. അപ്പോൾ ആ യാത്രകൾ ഞാൻ ഇന്ന് മാത്രമേ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എനിക്ക് ഇന്ന് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പം കഴിവതും യാത്രകൾ ചെയ്തതിന് ശേഷം പിന്നീട് ആ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ആരെങ്കിലും ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾക്കും യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചൊക്കെ ആളുകൾ?
3-4 മാസം മുമ്പ് ഞാൻ ഈ everest ബേസ് ക്യാമ്പ് പോയിട്ട് വന്നതിന് ശേഷം എന്നോട് ചോദിച്ചിട്ട് 1-2 പേരിപ്പോൾ ഒരു യാത്ര പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ എന്നിൽ നിന്നുണ്ടായ ഒരു മോട്ടിവേഷൻ ആയിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഞാൻ പോയത് കൊണ്ടും എന്നോട് ചോദിച്ച് ഞാൻ പോയത് ഇഷ്ടപ്പെട്ടും ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുമാണ് അവരും പോയി തുടങ്ങിയത്. എല്ലാവരും യാത്രകൾ അങ്ങനെ പോയി തുടങ്ങണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
രണ്ട് പെൺകുട്ടികളാണെന്ന്, രണ്ട് പെൺകുട്ടികളാണ്.
എനിക്ക് 2 പെൺകുട്ടികൾ. അതെ അതെ.
അപ്പൊ അവര് പറയാറുണ്ട് എനിക്ക് അമ്മേനെ പോലെ ഞങ്ങൾക്കും കുറച്ചുകൂടി ഒന്ന് വലുതായിട്ട് യാത്രകൾ പോകണം.
ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അമ്മ ഇപ്പം അമ്മ പൊക്കോ, പിന്നീട് അവർ പൊക്കോളാമെന്നുള്ളതാണ് അവർ പറഞ്ഞേക്കുന്നത്.
ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഏറ്റവും വലിയ വിശേഷമാണ്, പുതിയ വിശേഷമാണ്. അടുത്ത യാത്ര, അടുത്ത ലക്ഷ്യം കിളിമഞ്ചാരോയിലേക്കുള്ള യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ എന്താണുള്ളത്?
ഞാൻ ഈ everest ബേസ് ക്യാമ്പ് വന്നതിന് ശേഷമാണ് ഞാൻ കിളിമഞ്ചാരോ പോകണമെന്നുള്ളൊരാഗ്രഹം. ഇതിലും ഒരു 500 മീറ്റർ ഉയരം കൂടിയതാണ്. ഇതിൽ റിസ്ക് പിടിച്ച് ബേസ് ക്യാമ്പിനെക്കാട്ടിലും 500 മീറ്റർ ഉയരം കൂടുതലാണ്.
ബേസ് ക്യാമ്പിനേലും.
19,340 ഹൈറ്റിലാണ് അതിൻ്റെ അടിയിലാണ് അതിൻ്റെ അതെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് പോണത് ഞാനിപ്പോൾ 8 ദിവസം കൊണ്ട് ബേസ് ക്യാമ്പ് പോയത് ഇതിനി 5 ദിവസം കൊണ്ടായിരിക്കും. മൊത്തത്തിൽ 7 ദിവസമാണ്. എന്നുവെച്ചാൽ അപ്പ് ആൻഡ് ഡൗൺ 7 ദിവസം. അപ്പം ഇതിലും കുറച്ചുകൂടെ ആൾട്ടിറ്റ്യൂഡ് പ്രശ്നമുണ്ട്, റിസ്ക്കാണ് എല്ലാം. ഇത് ടാൻസാനിയയിലാണ്, ആഫ്രിക്കയിൽ. അപ്പം 7 ദിവസത്തെ ഒരു ട്രക്കിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അത് കിളിമഞ്ചാരോ പോയി അവിടെ സബ്മിറ്റ് ചെയ്യാനാണ് പോകുന്നത്. ബേസ് ക്യാമ്പിലേക്കല്ല പോകുന്നത്, നമ്മൾ കിളിമഞ്ചാരോയുടെ ടോപ്പിൽ സബ്മിറ്റ് ചെയ്യുക. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പോകാൻ പോകുന്നത്. അത് നെക്സ്റ്റ് മന്താണ്.
ഇപ്പോൾ ഇനി യാത്രകൾ ചെയ്യാൻ മടിച്ചിരിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചെറിയ യാത്രകൾ ചെയ്തു തുടങ്ങണം. ചെറിയ ചെറിയ യാത്രകൾ നമുക്ക് പറ്റുന്ന രീതിയിൽ, പറ്റുന്ന പൈസയിൽ. എല്ലാവർക്കും ഒത്തിരി പൈസ ഉണ്ടാവണമെന്നില്ല. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കുറച്ച് പൈസ മാറ്റി വെക്കുക. ആ പൈസ കൊണ്ട് ചെറിയ ചെറിയ യാത്രകൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ ഭയങ്കര മാറ്റം വരും. നമുക്കൊരു ടെൻഷൻ, നമ്മൾ ജോലിയിൽ എപ്പോഴും ടെൻഷനായിട്ടിരിക്കുമ്പോൾ, നമുക്കൊരു ഒരുപാട് വിഷമമുള്ളപ്പോൾ ഒക്കെ ഒരു മാറ്റം നമുക്ക് എപ്പോഴും അനിവാര്യമാണല്ലോ. അത് ചെറിയ ചെറിയ യാത്രയാണേലും വലിയ യാത്രയാണേലും യാത്രകളെ എല്ലാവരും ഇഷ്ടപ്പെടണം.
ഇപ്പോൾ ഇനി കിളിമഞ്ചാറിലേക്കൊരു യാത്രയിലും ഇനിയും ഒരുപാട് ഒരുപാട് യാത്രകൾ ചെയ്യാൻ സാധിക്കട്ടെ, എവറസ്റ്റിൽ പോകാൻ സാധിക്കട്ടെ. എഡിറ്റോറിയലിൻ്റെ എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.
Thank you so much.